ഹലോ, നമസ്കാരം. ബാനാഹിൽ കാഴ്ചകൾ തുടരുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത് ബാനാഹില്ലിലെ ഭരത റെസ്റ്റോറൻറ്റിൽ ലഞ്ച് കഴിക്കുന്നിടത്ത് വെച്ചാണ്. ഒരു 4 സ്റ്റാർ റെസ്റ്റോറൻ്റാണ് ഭരത. 100-ലധികം വിഭവങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അവയൊന്നും ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല. അതിനുള്ള കാരണം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. ഈ എപ്പിസോഡിൽ ബാനാഹില്ലിലെ ഗോൾഡൻ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളും പിന്നെ ലെ ജാർഡിൻ ഡി ആമർ ഗാർഡൻ്റെ മനോഹരമായ കാഴ്ചകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Naattu Sanchariയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എത്ര പെർഫെക്റ്റായിയാണ് ഈ സ്റ്റാച്യുകൾ നിർമ്മിച്ചിരിക്കുന്നത് നോക്കൂ. മെറ്റലിലും സിമൻറ്റിലും പണിത സ്റ്റാച്യൂസ്. ഇനി നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ഇവിടെയുള്ള ഒരു മാസ്റ്റർ പീസ് കാഴ്ചയായ ഗോൾഡൻ ഹാൻഡ് ബ്രിഡ്ജ് കാണാനാണ്. സൺ ഗ്രൂപ്പ് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനായി നിർമ്മിച്ച ഒരു ഫുട് ബ്രിഡ്ജ്. ഈ കെട്ടിടത്തിനുള്ളിലൂടെയാണ് മറ്റൊരു കേബിൾ കാറിൽ കയറി ഗോൾഡൻ ഹാൻഡ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഈ വഴിയുടെ ഒരു വശത്ത് കച്ചവട സ്ഥാപനങ്ങളാണ്, കൂടുതലും കോഫി ഷോപ്പുകൾ. എത്ര സുന്ദരമായാണ് ഈ വഴി നിർമ്മിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു കേബിൾ കാർ സ്റ്റേഷനാണ്. ഇവിടെ നിന്നും ഗൊണ്ടോളയിലാണ് ഗോൾഡൻ ബ്രിഡ്ജിലേക്ക് പോകുന്നത്. ഗോൾഡൻ ഹാൻഡ് ബ്രിഡ്ജ് ഈ ഫ്രഞ്ച് വില്ലേജ് സ്ഥിതി ചെയ്യുന്ന കുന്നിൽ നിന്നും കുറച്ചകലെയുള്ള മറ്റൊരു കുന്നിലാണുള്ളത്. അവിടേക്കാണ് നമ്മൾ ഈ പോകുന്നത്. ഇവിടെ ഇപ്പോഴും മോഡിഫിക്കേഷൻസുകൾ നടക്കുന്നുണ്ട്. മനോഹരമായ സ്കൾപ്ചറുകൾ നിർമ്മാണ ഘട്ടത്തിലാണ്. ഇവിടെ ഇപ്പോൾ നല്ല ഫോഗുണ്ട്. കുന്നിൻ മുകളിലേക്ക് വരുന്നതിനുള്ള റോഡാണ് താഴെ കാണുന്നത്.
ആ കാണുന്നത് മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു ടണൽ റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമാണ്. ടണൽ നിർമ്മിച്ച ശേഷം ബ്രിഡ്ജ് പണിത് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള പ്രവൃത്തിയാണ് ആ കാണുന്നത്. ഈ സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. നല്ല സ്പീഡിലാണ് വന്ന് ലാൻഡ് ചെയ്തത്. പുറത്തിറങ്ങി ഒരു എസ്കലേറ്റർ വഴി താഴേക്ക്. അത് ചെന്ന് അവസാനിക്കുന്നത് ഗോൾഡൻ ഹാൻഡ് ബ്രിഡ്ജിലാണ്. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം. നല്ല തിരക്കാണ് ബ്രിഡ്ജിൽ. അതുപോലെ നല്ല കാറ്റുമുണ്ട്. രണ്ടു കൈകളിൽ ബ്രിഡ്ജ് താങ്ങി നിർത്തിയ പോലുള്ള ഒരു നിർമ്മിതി. ബ്രിഡ്ജ് സ്ട്രെയിറ്റ് അല്ല, ഒരു സെമി സർക്കിൾ ഷേപ്പ്. ഈ ഫുട് ബ്രിഡ്ജിൻ്റെ ആകെ നീളം 150 മീറ്ററാണ്. ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ ഇനി കാണാൻ പോകുന്ന പൂന്തോട്ടത്തെയും കേബിൾ കാർ സ്റ്റേഷനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ഫൈബർ ഗ്ലാസും വയർ മെഷും സിമൻറ്റും സ്റ്റീലും ഒക്കെ ഉപയോഗിച്ചുള്ള ഒരു കോമ്പോസിറ്റ് നിർമ്മിതി. സൺ ഗ്രൂപ്പാണ് ഇതിൻ്റെ നിർമ്മാണവും നടത്തിയത്. ഈ ബ്രിഡ്ജിൽ കയറുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും പ്രത്യേക ഫീസൊന്നും കൊടുക്കേണ്ടതില്ല. എല്ലാം ചേർന്നതാണ് നമ്മൾ തുടക്കത്തിൽ കയറിയ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് ഫീ. ഈ യാത്രകളും കാഴ്ചകളും മാത്രമല്ല, ലഞ്ചും ആ ടിക്കറ്റിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിലേക്കുള്ള എൻട്രൻസും രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഈ ഫുട് ബ്രിഡ്ജിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് 2017 ജൂലൈയിലാണ്. പൂർത്തിയാക്കിയത് 2018 ജൂണിലും. കൃത്യം ഒരു വർഷം കൊണ്ട് ഈ എഞ്ചിനീയറിംഗ് വിസ്മയം പൂർത്തിയായി.
വുഡൻ ഫ്ലോറിംഗ് ആണ് ഈ ബ്രിഡ്ജിലുള്ളത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല. ഏത് ആംഗിളിൽ നോക്കിയാലും അതൊരു പ്രത്യേക കാഴ്ച തന്നെ. സുന്ദരമായ ഫ്രെയിം. ബ്രിഡ്ജ് അവസാനിക്കുന്ന ഭാഗത്ത് മറ്റൊരു പ്രത്യേക ഫോട്ടോ പോയിന്റ് കൂടെയുണ്ട്. അവരവരുടെ രാജ്യത്തെ ദേശീയ പതാകയുമേന്തി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം. പക്ഷെ കാത്തു നിന്നാലേ നമുക്ക് അവസരം കിട്ടൂ. അത്ര തിരക്കുണ്ട് ഇവിടെ. വളരെ നേരം കാത്തുനിന്ന് ഞങ്ങളും ഫോട്ടോ എടുത്തു. അതൊരു പ്രത്യേക സുഖമുള്ള ഫോട്ടോയായിരുന്നു. ഗ്രൂപ്പ് ഫോട്ടോ മാത്രമല്ല, ഓരോ ഫാമിലിയും പ്രത്യേകം പ്രത്യേകം ഫോട്ടോ എടുത്തു. ഗോൾഡൻ ബ്രിഡ്ജിൻ്റെ അവസാന ഭാഗത്തു നിന്ന് മറ്റൊരു കാഴ്ച ആരംഭിക്കും. Le Jardin d'Amour garden. വ്യത്യസ്തങ്ങളായ ആർക്കിടെക്ചറിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു അപൂർവ പൂന്തോട്ടം. ഇത് കണ്ടോ, ആ കൂറ്റൻ കൈയുടെ മുകളിൽ ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ഇൻസ്റ്റലേഷൻ. ഇവിടെ ഒരു മനുഷ്യൻ്റെ തലമുടിയായി ചെടിയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ദൂരക്കാഴ്ചയിൽ അത് തലമുടിയാണെന്നേ തോന്നൂ. അടുത്ത് വരുമ്പോഴാണ് അത് ചെടിയാണെന്ന് മനസ്സിലാകുന്നത്. ഈ ആർക്കിടെക്ചർ വിസ്മയം തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകതയും. ഇത് തുടക്കം മാത്രം. മുഴുവൻ കണ്ടു കഴിയുമ്പോഴാണ് ഇത് രൂപകൽപ്പന ചെയ്ത ശില്പികളെ നമ്മൾ നമിക്കുന്നത്. നാച്ചുറലും ആർട്ടിഫിഷ്യലുകളുമായ പാറകൾ രണ്ടും കണ്ടാൽ തിരിച്ചറിയാൻ പ്രയാസം. ഇതിലേതാണ് റിയൽ, ഏതാണ് ആർട്ടിഫിഷ്യൽ എന്ന്. ഇത് ഒരു ഒറ്റ ഗാർഡൻ അല്ല, 9 വ്യത്യസ്തങ്ങളായ തീമുകളിലുള്ള ഒരു ഗാർഡൻ ക്ലസ്റ്റർ. ഒരു മലയുടെ ചരിവിലാണ് ഈ മനോഹര ഗാർഡൻ രൂപപ്പെടുത്തിയിരിക്കുന്നത്.
Chuamountain, അതിൻ്റെ മുകളിലും ചരിവിലുമായി രൂപപ്പെടുത്തിയ പൂന്തോട്ടമാണിത്. ഈ പൂന്തോട്ടത്തെ ബാന ഫ്ലവർ ഗാർഡൻ എന്നും വിളിക്കും. മീൻ സീ ലെവലിൽ നിന്നും 980 മീറ്റർ മുകളിലാണിവിടം. പതിനായിരക്കണക്കിന് പൂക്കളാണ് ഈ പൂന്തോട്ടത്തിൽ എപ്പോഴും ഉണ്ടാവുക. 9 വ്യത്യസ്തങ്ങളായ തീമുകളിൽ ആണ് ഇത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. അവയുടെ പേരുകൾ ഇങ്ങനെയാണ്: Soi Mo garden, Eden garden, secret garden, garden of flowers, wine garden, thought garden, myth garden, memory garden, scared garden എന്നിങ്ങനെയാണ് ആ പേരുകൾ. ഇവ ഓരോന്നും വഴിയേ കാണാം. മുകളിലൂടെ കേബിൾ കാറുകൾ പാഞ്ഞു പോകുന്നുണ്ട്. ഈ കേബിൾ കാറിൽ കയറിയാവും നമ്മൾ തിരികെ പോവുക. ആ കാണുന്നത് ലൂണ കാസിലാണെന്ന് തോന്നുന്നു. എങ്കിൽ അത് ഇന്നൊരു ഹോട്ടലാണ്. സൺ ഗ്രൂപ്പ് നടത്തുന്ന ഹോട്ടൽ. ഇവിടെ നിന്നാണ് വ്യത്യസ്തങ്ങളായ ഗാർഡനുകളിലേക്കുള്ള വഴി ആരംഭിക്കുന്നത്. കുത്തനെയുള്ള ഇറക്കമാണ്. കീഴ്ക്കാൻ തൂക്കായ ഒരു മലഞ്ചെരുവിലാണ് ഈ പൂന്തോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. തിരികെ കയറാൻ കുറച്ച് പാടുപെടും. ഇത് പ്രധാന പൂന്തോട്ടത്തിലേക്കുള്ള വഴി മാത്രമാണ്. അതുതന്നെ ഇത്ര ഗംഭീരമെങ്കിൽ യഥാർത്ഥത്തിലുള്ള പൂന്തോട്ടം ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പൂന്തോട്ടത്തിൻ്റെ ആകെ വിസ്തീർണം 21 സ്ക്വയർ കിലോമീറ്ററാണ്. കിഴക്ക് പടിഞ്ഞാറായ ഒരു മലഞ്ചെരുവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതാണ് ഗാർഡൻ ഓഫ് ലവേഴ്സ്. ആ സ്റ്റാച്ചു കണ്ടാൽ തന്നെ അറിയാം ഇത് ലവേഴ്സ് ഗാർഡൻ ആണെന്ന്. ഇത് ലവേഴ്സിനും വിവാഹിതരായ കപ്പിൾസിനും വേണ്ടിയുള്ള ഗാർഡനാണ്. ലവേഴ്സ് ഇവിടെ വന്ന് പ്രതിജ്ഞ ചെയ്താൽ വിവാഹം നടക്കുമെന്നാണ് ഇവിടെ പ്രചാരത്തിലുള്ളൊരു മിത്ത്. അതുപോലെ വിവാഹിതരായ കപ്പിൾസും ഇവിടെ വന്ന് പ്രതിജ്ഞ ചെയ്താൽ മരണം വരെ വേർപിരിയില്ല എന്നും വിശ്വസിക്കുന്നു. വിശ്വാസം എന്തായാലും സുന്ദരമാണ് ഈ തീം, പ്രത്യേകിച്ച് ആ സ്റ്റാച്യു. യഥാർത്ഥ പൂക്കളാണ് ആ സ്റ്റാച്യുവിൽ ഉള്ളത് എന്ന് ഓർക്കണം. എത്ര ദുർഘടമാണ് അവയുടെ പരിപാലനമെന്ന് ഓർക്കാവുന്നതേ ഉള്ളൂ. ആ കാണുന്നതൊരു ബുദ്ധ സ്റ്റാച്യു ആണ്. അവിടേക്ക് നമ്മൾ പിന്നീട് പോകും. ഈ വലതുവശത്ത് കാണുന്നതാണ് മിത്തോളജി ഗാർഡൻ. പില്ലറുകളുടെ മുകളിലായി രൂപപ്പെടുത്തിയ ഗാർഡൻ. ഇതാണ് തോട്ട് ഗാർഡൻ. ഒരു ചെസ് ബോർഡിന്റെ തീമിൽ രൂപപ്പെടുത്തിയ ഗാർഡൻ, ചിന്തയുടെ ഗാർഡൻ. ചെസ് ബോർഡ് മാത്രമല്ല, സുന്ദരങ്ങളായ പ്രതിമകളും പൂക്കളും ഉണ്ട് കൂട്ടിനായി. ഇതാണ് സീക്രട്ട് ഗാർഡൻ. ചെടികളും വൃക്ഷങ്ങളും കൊണ്ട് വഴിയുണ്ടാക്കി ഒരു ഒളിച്ചു കളി ഇടം പോലെ രൂപപ്പെടുത്തിയ ഇടം. അകത്തേക്ക് കയറുന്നില്ല, തിരികെ വരാനുള്ള വഴി ചിലപ്പം മറന്നുപോകും. ഇത് കാണുമ്പോൾ പണ്ട് ബാലരമയിൽ കാണുന്ന വഴി കണ്ടുപിടിക്കാമോ എന്ന പസിലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇവിടെ നിന്നാൽ സൂര്യോദയവും സൂര്യാസ്തമനവും ഒരുപോലെ കാണാൻ കഴിയും. അതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത.
ഇതാണ് ഏദൻ ഗാർഡൻ. ഒരു കൂറ്റൻ മയിൽ, അതാണ് ഇവിടുത്തെ ആർക്കിടെക്ചറൽ ആകർഷണം. മയിലിൻ്റെ ചിറകുകളും വാലുമൊക്കെ പൂക്കളാണ്. ഇതാണ് സോയിമ ഗാർഡൻ. ഇവിടെ ഒരു ഗംഭീര സ്കൾപ്ചറുണ്ട്. മത്സ്യരൂപങ്ങൾ, ഏതോ പുരാണവുമായി ബന്ധപ്പെട്ട രൂപങ്ങൾ പോലെയുണ്ട്. ഗംഭീരം. ഇത് തയ്യാറാക്കിയ ശില്പിയെ നമിക്കുന്നു. ഇവിടെ പ്രധാനമായി ഉള്ളത് പർപ്പിൾ കളറിലുള്ള അരാപ്പാങ് പൂക്കളാണ്. കൂടെ മറ്റു കളറുകളിലുള്ള പൂക്കളുമുണ്ട്. ഇതാണ് ബുദ്ധ സ്റ്റാച്യുവിലേക്കുള്ള വഴി. കവാടം കടന്നാൽ ആ കൂറ്റൻ സ്റ്റാച്യുവിനടുത്തെത്തും. ചുറ്റിലും ചെടികളും പൂക്കളുമൊക്കെയായി രൂപപ്പെടുത്തിയ ഒരു നടുമുറ്റം. അതിന് നടുവിലായി പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള പീഠം. സാധാരണ മിക്കവാറും എല്ലാ ബുദ്ധ സ്റ്റാച്ചു നിർമ്മിച്ചിരിക്കുന്നത് പോലുള്ളൊരു നിർമ്മിതി. 27 മീറ്ററാണ് ഈ സ്റ്റാച്ചുവിൻ്റെ ആകെ ഉയരം. ഇവിടം മീൻ സീ ലെവലിൽ നിന്നും 1500 മീറ്റർ ഉയരത്തിലാണുള്ളത്. വെളുത്ത നിറത്തിലുള്ളതും ശ്രീബുദ്ധൻ താമരയ്ക്ക് മുകളിൽ തപസ്സിരിക്കുന്നതുമായ രൂപം. ഈ ബുദ്ധരൂപത്തെ ശാക്യമുനി ബുദ്ധ എന്നാണ് വിളിക്കുന്നത്.
വളരെ പീസ്ഫുള്ളായ ഇടം. Le Jardin D Armour ഗാർഡന്റെ ഏറ്റവും താഴ്ന്ന ഭാഗം ഇവിടെയാണ്. പൂന്തോട്ടം ഇവിടെ അവസാനിക്കും. ഇനി നമുക്ക് തിരികെ പോകാം. പോകുന്ന വഴിയിൽ ഇതാണ് വൈൻ ഗാർഡൻ, 9ാമത്തെ ഗാർഡൻ. അകത്തേക്ക് കടക്കുന്നില്ല. ഇത് 100 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ഫ്രഞ്ച് വൈൻ സെല്ലാറിന്റെ സോവനീറായി ഉണ്ടാക്കപ്പെട്ട ഗാർഡനാണ്. മുന്തിരിയാണ് ഇവിടുത്തെ പ്ലാന്റ്. ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞ് തിരികെ പോവുകയാണ്. ഇനി കാണാൻ പോകുന്നത് ഹോയിയാൻ എന്ന വില്ലേജാണ്. ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ഹോയിയാൻ വില്ലേജിലൂടെയുള്ള വാക്കിംഗ് ടൂർ അടുത്ത എപ്പിസോഡിൽ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മടിക്കല്ലേ. അടുത്ത എപ്പിസോഡിൽ കാണും വരെ ഗുഡ് ബൈ.